നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോടതി വളപ്പായാലും ജയിലായാലും ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനായാലും കൊടിസുനിക്ക് തറവാട് പോലെയാണ്. എന്തും കാണിച്ചു കൂട്ടും. ഇതിനെല്ലാം പോലീസ് ഒത്താശ ചെയ്യുകയും ചെയ്യും. പെരിയ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതിയും സി പി എം നേതാവുമായ എ പീതാംബരനെ കാണാൻ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യപ്രതി എം കെ സുനിൽകുമാർ എന്ന കൊടിസുനി കോടതി വരാന്തയിൽ കാത്തുനിന്നത് ഇപ്പോൾ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫസൽ വധക്കേസിലെ വിചാരണ നടപടികളുടെ ഭാഗമായി സി ബി ഐ കോടതിയിലെത്തിയതാണ് കൊടിസുനി. ഇവിടെയാണ് ചില നാടകീയ രംഗങ്ങളൊക്കെ നടന്നത്. രണ്ട് കൊലക്കേസിലെ പ്രതികൾ തമ്മിൽ ആലിംഗനം ചെയ്യുകയും കൈ കൊടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലീസിന്റെ അകമ്പടിയിൽ നിന്നുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം പെരിയ കൊലക്കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷയിൽ വാദം നടക്കുമ്പോഴായിരുന്നു ഈ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായത്. വാദം പൂർത്തിയാക്കി പതിനൊന്ന് മുപ്പതിന് പ്രതികളെ പുറത്തിറക്കിയപ്പോൾ സുനി നേരിട്ടെത്തി പീതാംബരന് കൈ കൊടുത്ത് ഏറെ നേരം സംസാരിച്ചു. ഇരുകൂട്ടരും പാർട്ടി പ്രവർത്തകരാണല്ലോ, അതുകൊണ്ട് പറയാൻ ഒരുപാട് കാണും. ഇനിയിപ്പോൾ അടുത്ത കൊല വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ അതിന്റെ ചർച്ചകളും ആകാമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചില കമന്റുകൾ വരുന്നത്. കൊടിസുനി അത്ര നേരം, അതായത് പീതാംബരനെ കാണുന്നതിന് വേണ്ടി കോടതി വളപ്പിൽ കാത്തു നിൽക്കുകയായിരുന്നു. പന്ത്രണ്ട് പതിനഞ്ചിന് പ്രതികളെ കോടതിയിലേക്ക് തിരികെ വിളിച്ചാണ് പീതാംബരൻ അടക്കമുള്ള പ്രതികൾക്ക് പിന്നീട് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. അതായത് പീതാംബരനെ കാത്തവിടെ നിൽക്കുകയായിരുന്നു പോലീസ് ആ സമയങ്ങളിലെല്ലാം. ഇരുവരും തമ്മിൽ സംസാരിക്കുന്നതിന് പോലീസ് സുരക്ഷ ഒരുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണേണ്ടി വന്നത്. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ കൊടിസുനി തന്റെ അടുപ്പക്കാരെ എല്ലാവരെയും കാണാനായി ഓടി നടക്കുകയാണ് ഇപ്പോൾ. അതിപ്പോൾ കോടതി വരാന്തയിൽ വെച്ച് കണ്ടാലും അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. ചെന്ന് കേറി കണ്ട് കെട്ടിപ്പിടിച്ചും കൈകൊടുത്തുമൊക്കെ കുശലാന്വേഷണം നടത്തുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കൊടിസുനി. ഇതിന് സുരക്ഷ ഒരുക്കേണ്ടി വരുന്ന പോലീസിന്റെ ഒരു ഗതികേടാണ് ആലോചിച്ചു പോകുന്നത്. കാക്കി ഊരി വെച്ച് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചോദിക്കാതെ നിവർത്തിയില്ല. കൊടിസുനി പുറത്തിറങ്ങിയത് ചില നീക്കങ്ങൾക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണല്ലോ. കാരണം ഫസൽ വധക്കേസിൽ വിചാരണ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പലരെയും സമ്മർദ്ദം ചെലുത്തി പിന്തിരിപ്പിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇത് കൂടാതെ സാക്ഷികളെ സ്വാധീനിക്കാനും ഒന്നും നടന്നില്ലെങ്കിൽ ഭയപ്പെടുത്തി കൊല്ലുമെന്ന് പറഞ്ഞിട്ടായാലും സാക്ഷികളെ പിന്തിരിപ്പിക്കാനുമുള്ള നീക്കം കൊടിസുനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. മുപ്പത് ദിവസമാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. ഈ മുപ്പത് ദിവസം കൊണ്ട് ചെയ്തു കൂട്ടാവുന്നതിന്റെ പരമാവധി കൊടിസുനി പുറത്തു നിന്ന് ചെയ്തു കൂട്ടും. നമുക്കറിയാം, കൊടിസുനി അകത്തായപ്പോൾ പോലും പുറത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കിയിരുന്നു. അപ്പോൾ പിന്നെ പൂർണ്ണമായും സ്വതന്ത്രനായി പരോള് കിട്ടി kodi suni പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. ഇതിനിടെ എം വി ഗോവിന്ദന്റെ രോദനം തീരുന്നില്ല. പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തിയ സംഭവമല്ല പെരിയ കൊലക്കേസെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ കരച്ചിൽ. ഗൂഢാലോചനയിലൂടെ കൊലപാതകം നടത്തിയെന്നല്ല സി ബി ഐ കണ്ടെത്തൽ. ശിക്ഷിക്കപ്പെട്ട മുൻ M L A K V കുഞ്ഞിരാമന്റെ പേരിലുള്ള കുറ്റം അന്വേഷണത്തെ തടസ്സപ്പെടുത്തി എന്നാണ്. യഥാർത്ഥത്തിൽ അന്വേഷണത്തെ സഹായിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഈ വിധി അവസാന വാക്കല്ല എന്നും ഉയർന്ന കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി എമ്മിനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കേസിന്റെ ഭാഗമാക്കാൻ ശ്രമിച്ച സി ബി ഐ നിലപാടിനെ ഫലപ്രദമായി ചെറുക്കും. പോലീസ് കണ്ടെത്തിയതാണ് സി ബി ഐയും കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് കണ്ടെത്തിയതിനപ്പുറം സി ബി ഐ ഒന്നും കണ്ടെത്തിയിട്ടില്ല. രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് പാർട്ടിക്കാരെയും നേതാക്കളെയും സി ബി ഐ കേസിൽ ഉൾപ്പെടുത്തി. എന്നാൽ വധക്കേസിൽ ഭാഗമാക്കാൻ കഴിഞ്ഞില്ല. അതിന് വേറെ ചില വകുപ്പുകൾ സി ബി ഐ ഉപയോഗിച്ചു. പെരിയ കൊലക്കേസിൽ ഉൾപ്പെട്ട സി പി എമ്മുകാർക്കെതിരെ അന്ന് തന്നെ പാർട്ടി നടപടിയെടുത്തതായും എം വി ഗോവിന്ദൻ പറഞ്ഞു. എം വി ഗോവിന്ദൻ പറയുന്നത് പാർട്ടിക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ്. എന്നാൽ പ്രതികളെല്ലാവരും സി പി എമ്മുകാരുമാണ്. പിന്നെ എങ്ങനെയാണ് ഗോവിന്ദ ഈ പറഞ്ഞത് ഞങ്ങളങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നാണോ? ഇത് മാത്രമല്ല, തുടക്കത്തിൽ ഇവരുടെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ പുറത്തു നിന്നുള്ള പലരുമായിരുന്നു കേസിൽ ഉൾപ്പെട്ടത്. പിന്നീട് സി ബി ഐ വന്നതോടെയാണ് ഈ കുഞ്ഞിരാമൻ, അതായത് ഇവരുടെ എം എൽ എ ഉൾപ്പെടെ കേസിൽ പ്രതികളാകുന്നത്. അതെങ്ങനെ മറിമായം വല്ലതും സംഭവിച്ചതായിരുന്നു? അതോ സി ബി ഐ നിങ്ങളോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് ആ പേരുകൾ എഴുതി ചേർത്തതാണോ? അങ്ങനെ എഴുതി ചേർത്തതാണെങ്കിൽ അത് അങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങാനിരിക്കുകയാണോ ഇവിടുത്തെ കോടതികൾ? പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? ഇത് മാത്രമല്ല, ഇപ്പോൾ മുതിർന്ന കോടതിയെ, അതായത് അങ്ങ് സുപ്രീം കോടതി വരെ പോകുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ തറവാട്ടിലെ കാശ് എടുത്തുകൊണ്ട് നിങ്ങൾ സുപ്രീം കോടതിയിലോ എവിടെ വേണമെങ്കിലും പോയിക്കോളൂ, അല്ലാതെ ഖജനാവിലെ കാശ് കൈയിട്ട് നക്കി ഈ കൊലക്കൂട്ടത്തെ ഊരിയെടുക്കാനുള്ള നീക്കം നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പെരിയ കൊലക്കേസിൽ പ്രതികളായവരെ രക്ഷിക്കുന്നതിന് വേണ്ടി, അതായത് സി ബി ഐ അന്വേഷണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളുമാണ് ഖജനാവിൽ നിന്ന് പൊടിച്ചത്. അത് ഈ കേസിൽ സി ബി ഐ ഒരു ഘട്ടത്തിലും വരരുത് എന്നുള്ള നിങ്ങളുടെ കൃത്യമായ നീക്കമായിരുന്നു. എന്നാൽ അതെല്ലാം പാളിപ്പോയി. ഒടുവിൽ സി ബി ഐ വന്നു. അടിമുടി വിറയലായിരുന്നല്ലോ പെരിയ കേസിൽ സി ബി ഐ വന്നപ്പോൾ പിണറായിക്കും ഗോവിന്ദനും ഉൾപ്പെട്ട എല്ലാ സംഘത്തിനും. നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ, നിങ്ങളല്ല ഈ കൊലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെങ്കിൽ പിന്നെ സി ബി ഐ വരുന്നതിനെ നിങ്ങൾ എന്തിനെതിർത്തു? അതാണ് ചോദ്യം. എന്തായാലും ഇപ്പോൾ kodi suni പെരിയ കേസ് പ്രതികളെ നേരിട്ട് പോയി കണ്ട് ആലിംഗനമൊക്കെ ചെയ്ത് സൗഹൃദ സംഭാഷണമൊക്കെയാണ് നടത്തി മടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പീതാംബരന് വേണ്ടി എന്തെങ്കിലും കൊട്ടേഷൻ kodi suni പുറത്തേറ്റെടുക്കുമോ എന്നുള്ളതും ചോദ്യമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.